അവസാനം യുക്രൈന്റെ ആ പേടി സ്വപ്നം അവരെ തേടിയെത്തിയിരിക്കുകയാണ്. റഷ്യ യുക്രൈൻ യുദ്ധം തുടങ്ങിയതിനു ശേഷം യുക്രൈനെ എല്ലാ രീതിയിലും വലിഞ്ഞു മുറുകുന്ന ഒരു നീക്കം അതാണിപ്പോൾ റഷ്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. അതെ, യുക്രൈന്റെ തന്ത്രപ്രധാന ഭാഗമായ കിഴക്കൻ നഗരമായ പൊക്രോവ്സ്ക് റഷ്യൻ സൈന്യം വളഞ്ഞു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ നഗരത്തിന് എന്താണ് ഇത്ര പ്രാധാന്യം എന്ന് ചോദിച്ചാൽ കാര്യങ്ങൾ അത്ര നിസ്സാരമല്ല. ഡൊണറ്റ്സ്ക് മേഖലയിലേക്കുള്ള കവാടമെന്നറിയപ്പെടുന്ന പൊക്രോവ്സ്ക് ഇത്രയും കാലം റഷ്യക്ക് കീഴടക്കാൻ സാധിച്ചിരുന്നില്ല. അവിടെയാണ് റഷ്യ ഇപ്പോൾ ആധിപത്യം സ്ഥാപിക്കുന്നത് എന്നതാണ് ഇവിടെ നിർണായകമാകുന്നത്. റഷ്യ യുദ്ധത്തിന്റെ ഗതി തന്നെ മാറ്റാൻ സാധിക്കുന്ന ഒരു നീക്കമാണിത്. പൊക്രോവ്സ്ക് പിടിച്ചെടുക്കുന്നതിനെ നിർണായക മുന്നേറ്റമായാണ് റഷ്യ ഇപ്പോഴും കാണുന്നത്. ഒരു വർഷത്തിലേറെ നീണ്ട പോരാട്ടത്തിനൊടുവിൽ സൈന്യമൊടുവിൽ നിർണായക ഘട്ടത്തിൽ എത്തിയതായി റഷ്യ തന്നെയാണ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. 2024 പകുതി മുതൽ പൊക്രോവ്സ്ക് പിടിച്ചെടുക്കാൻ റഷ്യ ശ്രമിക്കുകയാണ്. യുക്രൈൻ പ്രവിശ്യയായ ഡൊനെറ്റ്സ്കിന്റെ മുഴുവൻ നിയന്ത്രണവും ഏറ്റെടുക്കാനുള്ള നീക്കത്തിലാണ് ഇപ്പോൾ റഷ്യൻ സൈന്യം. യുക്രൈൻ റഷ്യ യുദ്ധത്തിന് മുൻപ് 70,000 ആളുകൾ താമസിച്ചിരുന്ന ഈ നഗരം ഇന്ന് പൂർണ്ണമായും നശിപ്പിക്കപ്പെടുകയും ജനവാസമില്ലാതായി തീരുകയും ചെയ്ത ഒന്നാണ്. ഡൊണറ്റ്സിൽ ഇനിയും യുക്രൈൻ നിയന്ത്രണത്തിലുള്ള പ്രധാന നഗരങ്ങളായ ക്രാംസ്റ്റോക്സ്, സ്ലോവിയാൻസ്ക് എന്നിവ ലക്ഷ്യമിടുന്നതിൽ റഷ്യയ്ക്ക് നിർണായകമാകും ഈ പിടിച്ചെടുക്കൽ. അവ്ദിവ്ക നഗരം പിടിച്ചെടുത്തതിന് ശേഷം യുക്രൈനിൽ റഷ്യ നടത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രാദേശിക നേട്ടമായിരിക്കും പൊക്രോവ്സ്ക് പിടിച്ചെടുക്കൽ എന്നാണ് നിരീക്ഷകർ പറയുന്നത്. സമീപ ദിവസങ്ങളിൽ പൊക്രോവ്സ്ക് പ്രദേശത്ത് ഇരുവിഭാഗവും ആക്രമണം കടുപ്പിച്ചിരുന്നു. പൊക്രോവിക്സിന്റെ തെക്കൻ ഭാഗങ്ങളിൽ റഷ്യൻ സൈന്യം പ്രവേശിച്ചതായും റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. യുക്രൈൻ സൈന്യം പൊക്രോവിക്സിൽ ആയുധങ്ങൾ താഴെ വെച്ച് കീഴടങ്ങൽ ആരംഭിച്ചു എന്നാണ് റഷ്യൻ പ്രതിരോധ മന്ത്രാലയത്തിന്റെ വാർത്താ ഏജൻസി കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തത്. കീഴടങ്ങിയ യുക്രൈൻ സൈനികരുടെ വീഡിയോ ഇവർ പങ്കുവെക്കുകയും ചെയ്തു. വീഡിയോ സ്ഥിരീകരിക്കാനോ അത് എവിടെ എപ്പോൾ ചിത്രീകരിച്ചുവെന്ന് നിർണ്ണയിക്കാനോ ഇതുവരെ സാധിച്ചിട്ടില്ല എന്നതാണ് മറ്റൊരു പ്രധാന കാര്യം. എന്നാൽ റഷ്യയുടെ ഈ ഒരു അവകാശവാദങ്ങളൊന്നും തന്നെ അംഗീകരിച്ചു തരാൻ യുക്രൈൻ ഇതുവരെ തയ്യാറായിട്ടില്ല. യുക്രൈൻ സൈന്യം ചെറുത്തു നിൽക്കുകയാണെന്ന് സൈനിക മേധാവി അലക്സാണ്ടർ സിർസ്കി സമൂഹമാധ്യമ പോസ്റ്റിൽ പറഞ്ഞു. നേരത്തെ റഷ്യൻ സൈന്യത്തെ തടയുന്നതിന്റെ ഭാഗമായി യുക്രൈൻ സ്പെഷ്യൽ ഫോഴ്സിന്റെ പൊക്രോവ്സ്കിലേക്ക് അയച്ചിരുന്നുവെന്നും യുക്രൈൻ പൊക്രോവ്സ്കിൽ പോരാട്ടം തുടരുകയാണെന്നുമാണ് ഇത് വ്യക്തമാക്കുന്നത്. മാത്രമല്ല, റഷ്യൻ മുന്നേറ്റം തടയാനുള്ള ദൗത്യത്തിന്റെ ഭാഗമായി പൊക്രോവ്സ്കിൽ പ്രത്യേക സേനയുടെ ഒരു സംഘവുമായി ഒരു ഹെലികോപ്റ്റർ എത്തിയതായി യുക്രൈൻ അവകാശപ്പെടുന്നുമുണ്ട്. എന്നാൽ യുക്രൈൻ പ്രത്യേക സേനാ സംഘത്തിലെ 11 അംഗങ്ങളെ വധിച്ചതായി റഷ്യൻ പ്രതിരോധ മന്ത്രാലയം കഴിഞ്ഞ ദിവസം അറിയിച്ചു. 3 വർഷം കഴിഞ്ഞും തുടരുന്ന യുദ്ധത്തിൽ റഷ്യൻ സൈന്യം നിർണായക മുന്നേറ്റം തുടരുന്നതിന്റെ ഏറ്റവും പുതിയ തെളിവാണ് ഡിനെപ്രോ പെട്രോവിക്സ് മേഖലയിലെ ഒരു പ്രധാന പാലം റഷ്യൻ വ്യോമസേന തകർത്തത്.
യുക്രൈൻ സൈന്യത്തിന്റെ ലോജിസ്റ്റിക്സിനെ തടസ്സപ്പെടുത്താനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ ആക്രമണം നടത്തിയതെന്ന് റഷ്യൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. പോക്രോവ്സ്ക് പട്ടണത്തിൽ യുക്രൈൻ സൈന്യം ഉപയോഗിക്കുന്ന പ്രധാന വിതരണ ലൈനിന്റെ ഭാഗമായിരുന്നു വോൾച്ചെ നദിയിലെ കുറുകെയുള്ള ഈ പാലം. സൈനിക ഹാർഡ്വെയറും വെടിക്കോപ്പുകളും മുൻനിരയിലേക്ക് എത്തിക്കാൻ യുക്രൈൻ സേന ഈ പാലത്തെയാണ് പ്രധാനമായും ആശ്രയിച്ചിരുന്നത്. കുറച്ചു മാസങ്ങളായി റഷ്യൻ സൈന്യം സ്ഥിരമായി യുക്രൈൻ പ്രദേശങ്ങൾ നിലംപരിശാക്കുകയാണ് എന്നതാണ് പ്രധാന വസ്തുത. സൈന്യം മിക്കവാറും എല്ലാ ദിശകളിലേക്കും മുന്നേറുന്നുമുണ്ട്. ജയിക്കാൻ കഴിയാത്ത ഒരു യുദ്ധത്തിൽ യുക്രൈൻ തങ്ങളുടെ ജനങ്ങളെ ബലി കഴിക്കുകയാണെന്നാണ് റഷ്യൻ ഉദ്യോഗസ്ഥർ ശക്തമായി വാദിക്കുന്നത്. യുദ്ധരംഗത്തെ തിരിച്ചടികൾ യുക്രൈൻ നേതൃത്വത്തിൽ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുമുണ്ട്. ഡിനെപ്രോ പെട്രോവിക്സ്, സപ്പൊറേഷ്യ മേഖലകളിൽ നേരിട്ട പരാജയങ്ങളെ തുടർന്ന് ഒക്ടോബർ മാസം Ukraine commander in chief Alexander Syrskyi രണ്ട് മുതിർന്ന ഉദ്യോഗസ്ഥരെ പുറത്താക്കിയതായും റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഒക്ടോബർ മധ്യത്തിൽ മുൻനിരയിലെ സ്ഥിതി ദുഷ്കരമെന്ന് സിർസ്കി തന്നെ വിശേഷിപ്പിച്ചത് യുക്രൈന്റെ ദയനീയ അവസ്ഥ തുറന്നു കാട്ടുന്നതുമാണ്. യുക്രൈൻ നേരിടുന്ന കടുത്ത സൈനിക ക്ഷാമം റഷ്യയുടെ എല്ലാ നീക്കങ്ങൾക്കും സഹായമാകുന്നു എന്നതാണ് മറ്റൊരു പ്രധാന കാര്യം. യുക്രൈൻ ഈ കഠിനമായ ക്ഷാമം നേരിടേണ്ടി വരുന്നത് നിർബന്ധിത സൈനിക സേവനമെന്ന സർക്കാർ നിലപാടിൽ നിന്നും രക്ഷപ്പെടുക എന്ന ഉദ്ദേശത്തോടെ രാജ്യത്തെ യുവാക്കൾ യുക്രൈൻ വിട്ട് മറ്റ് രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്യുന്നത് കൊണ്ടാണെന്നും റിപ്പോർട്ടുകളുണ്ട്. ഈ പ്രതിസന്ധി മറികടക്കാൻ യുക്രൈൻ ഭരണകൂടം സൈനിക നിയമങ്ങളിൽ ചില സുപ്രധാന ഇളവുകൾ വരുത്തിയെങ്കിലും നിയമപരിഷ്കരണം സൈന്യത്തിന് ഗുണകരമാകുന്നതിന് പകരം കൂടുതൽ യുവാക്കൾ രാജ്യം വിട്ട് പലായനം ചെയ്യുന്നതിലേക്കാണ് വഴിയൊരുക്കിയത്. 2 മാസത്തിനുള്ളിൽ ഏകദേശം 1 ലക്ഷത്തോളം യുവാക്കളാണ് അയൽ രാജ്യമായ പോളണ്ടിലേക്ക് കടന്നത് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് റഷ്യൻ സൈന്യവുമായുള്ള പോരാട്ടത്തിൽ യുക്രൈൻ സൈന്യത്തിന് വലിയ നഷ്ടങ്ങൾ സംഭവിക്കാൻ കാരണമായിട്ടുണ്ട്. ചില പ്രദേശങ്ങളിൽ റഷ്യൻ സേനയെ ഭയന്ന് പിന്നോട്ട് പോകേണ്ടി വരികയും ചെയ്യുന്നു. സൈനികരുടെ കുറവ് കാരണം റഷ്യൻ സൈനികർക്ക് പ്രതിരോധ കോട്ടകൾ മറികടന്ന് നുഴഞ്ഞു കയറാൻ കഴിയുന്നതായി മുൻനിരയിലെ യുക്രൈൻ കമാൻഡർമാർ വരെ പരാതിപ്പെടുന്നുമുണ്ട്. പോര് മുറുകുന്നുണ്ട് എങ്കിലും ഒരു അവസാനവുമില്ലാതെ യുദ്ധം ഇങ്ങനെ തുടരാൻ റഷ്യ ആഗ്രഹിക്കുന്നില്ല എന്നതാണ് പ്രധാന വസ്തുത. സംഘർഷം അവസാനിപ്പിക്കാൻ റഷ്യ തയ്യാറാണ്. എന്നാൽ യുക്രൈൻ അധികാരികൾക്ക് സമാധാനത്തിന് താൽപ്പര്യമില്ല എന്ന് റഷ്യ ആരോപിക്കുകയും ചെയ്യുന്നു. അമേരിക്കയുടെയും നാറ്റോ രാജ്യങ്ങളുടെയും കളിക്കളത്തിലെ ഒരു പന്ത് മാത്രമാണ് യുക്രൈൻ എന്ന പ്രതികരണം പല രാഷ്ട്രീയ നിരീക്ഷകർക്കുമുണ്ട്. അന്ത്യമില്ലാതെ മുന്നോട്ടു പോകുന്ന ഈ സംഘർഷങ്ങൾക്ക് എന്നറുതിയാകുമെന്നത് ഇപ്പോൾ ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യമാണ്.